ചികിത്സ ലഭിക്കാതെ വീട്ടിൽ നടന്ന പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഭർത്താവ് നയാസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ. ഭാര്യയുടെ ആദ്യ മൂന്ന് പ്രസവവും സിസേറിയനായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തത് സുഖപ്രസവമാകാനുള്ള സാധ്യത കുറവാണ്. ഇതറിഞ്ഞുവെച്ചുകൊണ്ടാണ് വീട്ടിൽ ഇയാൾ ഭാര്യയെ ചികിത്സിച്ചത്. ഇത് നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധമായി മാറുന്നുണ്ട്. ഷമീറ ഗർഭിണിയാണെന്ന് അയൽക്കാർ അറിഞ്ഞിരുന്നില്ല. വീടിന്റെ പടിയിറങ്ങാൻ ബുദ്ധിമുട്ടായിരുന്ന ഷമീറയോട് സംസാരിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്നും ആദ്യത്തെ മൂന്ന് പ്രസവം സിസേറിയനായിരുന്നുവെന്നും അവരും അറിഞ്ഞത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോകണമെന്ന് അവർ നിർദ്ദേശിച്ചു. പിന്നീട് ഷമീറയെ മറ്റുള്ളവരുമായി സംസാരിക്കുന്നതിൽ നിന്നും നയാസ് തടഞ്ഞു. മക്കൾക്ക് പോളിയോ പോലും കൊടുക്കാൻ സമ്മതിക്കാത്ത നയാസ് മകളെ അംഗൻവാടിയിൽ ചേർക്കാൻ പോലും വിസമ്മതിച്ചിരുന്നു. കാരക്ക മണ്ഡപത്തിലെത്തുന്നതിന് മുൻപ് ഇവർ നെടുമങ്ങാടായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ നിന്നും എത്തിയിട്ട് 8 മാസം മാത്രമേ ആയിട്ടുള്ളൂ. വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് തങ്ങൾക്കറിയില്ലെന്ന് അയൽവാസികൾ പറയുന്നു. ഷമീറ മരിച്ച ദിവസം ഒരു വാഹനത്തിൽ പെൺകുട്ടിയുമായി നയാസ് വന്നു. ഇത് നയാസിന്റെ മണക്കാട് താമസിക്കുന്ന മറ്റൊരു ഭാര്യയിലുള്ള മകളാണെന്നാണ് വിവരം. 17 വയസ്സുകാരിയായ ഈ പെൺകുട്ടിയെ കൊണ്ടാണ് പ്രസവം എടുപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ കുട്ടിയെയും പോലീസ് ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒന്നിലേറെ ഭാര്യമാർ ഇയാൾക്കുണ്ടെന്നും പോലീസ് സംശയിക്കുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഷമീറയ്ക്ക് പ്രസവവേദനയുണ്ടായത്. അമിത രക്തസ്രാവമുണ്ടായി ഷമീറ ബോധരഹിതയായി. തുടർന്ന് ഭർത്താവ് ആംബുലൻസ് വിളിച്ച് കിളിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും നേരത്തെ തന്നെ അമ്മയും കുഞ്ഞും മരിച്ചതായി ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. എന്നാൽ വിവരം പുറത്തറിഞ്ഞത് പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തതിനു ശേഷമാണ്. നയാസിനെ നേമം പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.